അപ്പൊ പലരും ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റ് നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. എഞ്ചിനീയറിംഗ് പഠിച്ചവർക്കല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്കിതിന് അവസരമില്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ തെറ്റാണ്. കാരണം നിങ്ങൾ പഠിച്ച ആ ഒരു സബ്ജക്ട് ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നല്ല ശമ്പളത്തോട് കൂടിയിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു അവസരമാണ് ഈ പറയുന്ന ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന ഈ ഒരു. അപ്പൊ അതിന് നമ്മൾ എങ്ങനെ പഠിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഏഴായിരത്തി സംതിങ് ആയിരിക്കും വേക്കൻസി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹായ് ഓൾ, എല്ലാവർക്കും റോംബസ് ലേണിംഗ് ആപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സന്തോഷമുള്ള ഒരു വാർത്തയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റെയിൽവേ ജൂനിയർ എഞ്ചിനീയർ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നമ്മൾ കുറെ നാളുകളായിട്ട് പറയുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് റെയിൽവേ പരീക്ഷകളുടെ കാലമാണ്, അല്ലെങ്കിൽ റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അവസരങ്ങളുടെ കാലമാണെന്നൊക്കെ നമ്മൾ എപ്പോഴും പറയുന്നുണ്ടായിരുന്നു അല്ലെ? അപ്പൊ കഴിഞ്ഞു പോയ മാസങ്ങൾ നമ്മുടെ എ എൽ പിയുടെ നോട്ടിഫിക്കേഷൻ വന്നു, ടെക്നീഷ്യൻ നോട്ടിഫിക്കേഷൻ വന്നു, ആർ പി എഫ് ഒക്കെ വന്നു. അപ്പൊ പലരും ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റ് നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു, ഈ ജൂലൈ മുപ്പതോട് കൂടിയിട്ട് നമ്മുടെ നോട്ടിഫിക്കേഷൻ വരും, നമ്മുടെ ആപ്ലിക്കേഷൻ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ള ഇൻഫർമേഷൻ ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ദാ ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ പലരും വിചാരിക്കും ജൂനിയർ എഞ്ചിനീയർ എഞ്ചിനീയറിംഗ് പഠിച്ചവർക്കല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്കിതിന് അവസരമില്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ തെറ്റാണ്. കാരണം ഡിപ്ലോമ അതുപോലെ തന്നെ ബി ടെക് മാത്രമല്ല, ഡിഗ്രി പഠിച്ചവർക്കും ഇത്തവണ എന്താണ് നമുക്ക് ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസരമുണ്ട്. സന്തോഷ വാർത്തയല്ലേ? നമ്മളിൽ പലരും എന്താണ്, നമ്മൾ ഡിഗ്രി കഴിഞ്ഞു അല്ലെങ്കിൽ പി ജി ചെയ്തു, എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മറ്റൊരു ജോലിക്ക് പോവുകയാണ് അല്ലെ? അപ്പൊ ഈ ജോലി ചെയ്യുന്ന സമയത്തും നമ്മൾ പലപ്പോഴും ഹാപ്പി അല്ല. കാരണം നമ്മൾ പഠിച്ച ഒരു ക്വാളിഫിക്കേഷൻ വെച്ചിട്ടുള്ള ജോലി ആയിരിക്കില്ല പലരും ചെയ്യുക. പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് കഴിഞ്ഞവരാണെങ്കിൽ കൂടി എന്താണ്, എല്ലാവരും കഷ്ടപ്പെട്ട് എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ചു തീർത്തു, പക്ഷെ എന്താണ്, നമുക്ക് ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫ് ആയിരിക്കില്ല നിങ്ങളിപ്പോ ലീഡ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സാലറി ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രൈവറ്റ് ഫേമിൽ കിട്ടുന്നുണ്ടാവില്ല. അപ്പോ ഇതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ പഠിച്ച ആ ഒരു സബ്ജക്ട് ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നല്ല ശമ്പളത്തോട് കൂടിയിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു അവസരമാണ് ഈ പറയുന്ന ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന ഈ ഒരു പരീക്ഷ നിങ്ങൾ പാസ്സായാൽ. ഞാൻ വീണ്ടും പറയുകയാണ്, എഞ്ചിനീയറിംഗ് പഠിച്ച ആളുകൾക്ക് മാത്രമല്ല ഡിഗ്രി പഠിച്ചവർക്കും എന്താണ് ഇതിൽ അവസരം ഉണ്ട്. അപ്പൊ അതെങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ എല്ലാവരും മാക്സിമം വിനിയോഗിക്കുക. എല്ലാവരും തീർച്ചയായിട്ടും ഇതിൽ അപ്ലൈ ചെയ്യണം. ഇത് നിങ്ങൾ പഠിച്ച് പ്രിപ്പയർ ചെയ്യണം. ഒരു എഞ്ചിനീയറിംഗ് എക്സാം നിങ്ങൾക്ക് പഠിച്ച് ജയിക്കാൻ സാധിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് ഈ പറയുന്ന കോമ്പറ്റേറ്റീവ് എക്സാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ ജൂനിയർ എഞ്ചിനീയറിംഗ് എക്സാം നിങ്ങൾക്ക് പാസ്സാകാൻ നിസ്സാര പണി മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന് നമ്മൾ എങ്ങനെ പഠിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഈ ഒരു ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെന്ന്. ആദ്യമേ നമുക്ക് അറിയേണ്ടത് എന്താണ്, എന്ന് മുതൽ നമുക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അല്ലെ? അപ്പോൾ അതിന്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂലൈ മുപ്പതാം തീയതിയാണ് കേട്ടോ. ജൂലൈ മുപ്പതാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നു. എന്ന് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം? നിങ്ങൾക്ക് നമ്മുടെ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് വരെ, ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി രാത്രി പന്ത്രണ്ട് മണി വരെയാണ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസ് സമർപ്പിക്കാനുള്ള സമയം. ഏകദേശം ഒരു മാസത്തിനടുത്ത് സമയം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ അത്രയും നേരം നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കറിയാം എവിടെയാണ് നമുക്ക് ഇഷ്ടമുള്ള ആർ ആർ ബി ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും അല്ലെ? നമുക്ക് ഇഷ്ടമുള്ള ആർ ആർ ബി ചൂസ് ചെയ്യാം. അപ്പൊ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്ന സമയത്ത് മിസ്റ്റേക്സ് ഒന്നും വരുത്താതെ കറക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യണം. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിനു മുൻപ് നമ്മുടെ എ എൽ പിയുടെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടിട്ടില്ലാത്തവർ എന്ത് ചെയ്യുക? നിങ്ങളത് പോയി കാണുക. എങ്ങനെയാണ് നമ്മളൊരു ആർ ആർ ബി ചൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, ആപ്ലിക്കേഷൻ ഫീ കൊടുക്കേണ്ടത് എങ്ങനെയാണ്, ഈ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ എന്താണ് ആ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതനുസരിച്ച് അല്ലെങ്കിൽ അത് കണ്ട് മനസ്സിലാക്കിയതിനു ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കഫേയിലൊക്കെ പോയിട്ട് എന്ത് ചെയ്യുക? ഈ ഒരു ഡേറ്റ്, അതായത് നമ്മുടെ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് എന്ന് പറയുന്ന ആ ഒരു ഡേറ്റിന് മുൻപായിട്ട് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ആപ്ലിക്കേഷൻസ് ഒക്കെ കൊടുത്ത് നിങ്ങൾ ആർ ആർ ബി ഒക്കെ ചൂസ് ചെയ്ത് കഴിഞ്ഞല്ലേ, ഇനി അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മോഡിഫിക്കേഷൻസോ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് ഒക്കെ വരുത്തണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരം കൂടി എന്താണ് നമ്മുടെ റെയിൽവേ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനുള്ള സമയപരിധി അവർ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ ആപ്ലിക്കേഷൻ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം മുതൽ, അതായത് ഓഗസ്റ്റ് മുപ്പതാം തീയതി മുതലായിരിക്കും അതിനുള്ള അവസരം. ഒരു അടുത്ത ഒരു പത്ത് ദിവസം അതിനുള്ള അവസരം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതായത് ഓഗസ്റ്റ് മുപ്പത് മുതൽ സെപ്റ്റംബർ എട്ട് വരെ കേട്ടോ. മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് എന്ത് ആ കറക്ഷൻസ് ചെയ്യാനുള്ള സമയപരിധി എന്ന് പറയുന്നത്. ആ ഒരു ടൈം ആകുമ്പോഴേക്കും ഞങ്ങൾ നിങ്ങളെ ഇൻഫോം ചെയ്തേ ചെയ്തു കൊള്ളാം. ആപ്ലിക്കേഷൻ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻഫോം ചെയ്തോളാം. ഓക്കെ, അപ്പൊ ഇപ്പൊ നിങ്ങൾ ഓർക്കേണ്ട കാര്യം എന്താണ്? മുപ്പതാം തീയതി, ജൂലൈ മുപ്പതാം തീയതി നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി രാത്രി പന്ത്രണ്ട് മണി വരെയാണ് സമയമുള്ളത്. അതിന് മുൻപായിട്ട് അപ്ലൈ ചെയ്യുക. നമ്മുടെ എഞ്ചിനീയറിംഗ് പഠിച്ചവരും ഡിപ്ലോമ പഠിച്ചവരും അതുപോലെ തന്നെ ഡിഗ്രി പഠിച്ചവർക്കൊക്കെ എന്താണ് ഇത്തവണ അവസരമുണ്ട് എന്നുള്ള കാര്യം നിങ്ങളുടെ മൈൻഡിൽ വെക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്കറിയേണ്ടത് എന്താണ്? ഇതിന്റെ പ്രായപരിധി. അപ്പൊ ഏതൊക്കെ പ്രായപരിധിയിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യം നമുക്കറിയണം. അതുപോലെ ഇതിന്റെ എത്ര വേക്കൻസി ഉണ്ട്, എത്ര സാലറി ഉണ്ട്, ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയണം. അപ്പൊ ലാസ്റ്റ് ഡേ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്ന നോട്ടീസിൽ നമ്മുടെ ജൂലൈ മുപ്പതാം തീയതി നോട്ടിഫിക്കേഷൻ വരുന്നു, അല്ലെങ്കിൽ മുപ്പതാം തീയതി നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം എന്ന് പറഞ്ഞു വന്ന ആ ഒരു നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏഴായിരത്തി സംതിങ് ആയിരിക്കും വേക്കൻസി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് എന്ത് ഇത്തവണ നോട്ടിഫിക്കേഷൻ വന്നപ്പോഴും ആ ഒരു കാര്യം കറക്റ്റ് ആയിട്ട് തന്നെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന പോസ്റ്റുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ ഒന്നാമത് പറഞ്ഞത് കെമിക്കൽ സൂപ്പർവൈസർ അല്ലെങ്കിൽ research and metallurgical supervisor research. Okay, പക്ഷെ ഇതെന്താ? ഇത് ആർ ആർ ബി ഗോരഖ്പൂരിലേക്ക് മാത്രമാണ് എന്ത് ഈ ഒരു പോസ്റ്റിന്റെ വേക്കൻസി ഇപ്പൊ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി നമുക്കൊക്കെ പറ്റുന്ന രണ്ടാമത്തെ വേക്കൻസി എന്ന് പറഞ്ഞാൽ ജൂനിയർ എഞ്ചിനീയർ, അതുപോലെ തന്നെ ഡി എം എസ് അതായത് ഡീപ്പോട്ട് മെറ്റീരിയൽ സൂപ്പറിന്റൻഡന്റ്, അതുപോലെ തന്നെ സി എം എ അതായത് നമ്മുടെ കെമിക്കൽ മെറ്റലർജിക്കൽ അസിസ്റ്റന്റ്. ഈ പോസ്റ്റിലേക്ക് നമുക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്.
ഇവിടെ ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് വേക്കൻസീസ് ആണ് ഈ പറയുന്ന പോസ്റ്റിലേക്കുള്ളത്. ഓക്കെ, പക്ഷെ ഈ ഒരു വേക്കൻസി കണ്ടുകൊണ്ട് നിങ്ങൾ കുറച്ചേ ഉള്ളൂ എന്ന് വിചാരിക്കേണ്ട. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കഴിഞ്ഞ തവണ നമ്മുടെ എ എൽ പിയുടെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് അവരൊരു വേക്കൻസി പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് എന്താണ്, ഈ വേക്കൻസി മൂന്നിരട്ടിയാക്കിയിരുന്നു. അപ്പൊ ഇതുപോലെ തന്നെ ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വേക്കൻസി അവർ പറഞ്ഞുവെങ്കിലും എന്താണ്, വരും ദിവസങ്ങളിൽ ഈ ഒരു വേക്കൻസി കൂടാനുള്ള സാധ്യതയുണ്ട്. ടെക്നീഷ്യൻ ആണെങ്കിലും കഴിഞ്ഞു പോയ ടെക്നീഷ്യൻ നോട്ടിഫിക്കേഷൻ ആണെങ്കിലും എന്താണ് വേക്കൻസീസ് അവർ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണെങ്കിലും എന്താ ഇതിന്റെ ഇരട്ടിയുടെ ഇരട്ടി വേക്കൻസീസ് ഇനി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വേക്കൻസി കണ്ടുകൊണ്ട് നിങ്ങൾ പിന്നോട്ട് പോകരുത്. എന്ത് ചെയ്യുക, നിങ്ങൾ ഉറപ്പായിട്ടും ഇതിലേക്ക് അപ്ലൈ ചെയ്യുക, പഠിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാവുക. ഓക്കെ, അപ്പൊ നമ്മൾ വേക്കൻസി എത്രയാണെന്ന് കണ്ടു. ഇനി അടുത്ത് നമ്മൾ അറിയേണ്ടത് എന്താ, ഇതിന്റെ പ്രായപരിധി എത്രയെന്നുള്ളതാണ്. അപ്പൊ ജൂനിയർ എഞ്ചിനീയർ എക്സാമിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ട പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, കഴിഞ്ഞ തവണ വരെ പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റിയിരുന്നത്. പക്ഷെ ഇത്തവണ എന്താണ്, നമ്മുടെ കോവിഡ് പാൻഡമിക് ഉണ്ടായിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ് അല്ലെ. അപ്പൊ അത് പ്രമാണിച്ച് ഇവരെന്ത് ചെയ്യുന്നുണ്ട്, മൂന്ന് വയസ്സ് വരെ ഏജ് റിലാക്സേഷൻ തരുന്നു. അതുകൊണ്ടാണ് മുപ്പത്തി മൂന്ന് എന്നുള്ളത് മുപ്പത്തി ആറ് വയസ്സ് വരെ ഉള്ളവർക്ക് എഴുതാൻ ഇത്തവണ, ഇത് ഇത്തവണ മാത്രമാണ് കേട്ടോ. അപ്പൊ അതും നമുക്കൊരു ബെനിഫിറ്റ് ആണ്. ഈ ഒരു തവണ മാത്രമാണ് എന്ത് മുപ്പത്തി ആറ് വയസ്സ് വരെ ഉള്ളവർക്ക് എഴുതാൻ സാധിക്കുക. യൂഷ്വലി എത്രയാ, പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വരെ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ഇത്തവണ ഈ ഒരു അവസരം നിങ്ങൾ വിനിയോഗിക്കുക. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ ഉള്ളവർക്ക് ഇത്തവണ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി എന്റെ പേ സ്കെയിൽ നോക്കിക്കേ. പേ സ്കെയിൽ പറഞ്ഞിരിക്കുന്നത് ഇനീഷ്യൽ പേ ആണ് പറഞ്ഞിരിക്കുന്നത് മുപ്പത്തയ്യായിരത്തി നാനൂറ്. ഓക്കെ, ഇപ്പോ എന്താണ് ഇത് സാധാരണ ഒരു ജോലിയല്ല, നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു ജോലിയാണ്. അപ്പൊ അതിൻ്റെതായ എത്രമാത്രം ബെനിഫിറ്റുകൾ എക്സ്ട്രാ നമുക്ക് കിട്ടുന്നുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോ നിങ്ങൾ പഠിച്ചൊരു ഫീൽഡിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഫീൽഡിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം, നല്ല സുഖമായിട്ടുള്ള ജോലി ചെയ്യാം, നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് സെക്യൂർ ആക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ഈ പറയുന്ന ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും നിർബന്ധമായിട്ടും അപ്ലൈ ചെയ്യണം, പഠിക്കണം. ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. ഇനി അടുത്തൊരു കാര്യം നമ്മൾ അറിയേണ്ടത്, നമ്മൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു ആപ്ലിക്കേഷൻ ഫീ ഉണ്ടാവും. ആ ആപ്ലിക്കേഷൻ ഫീ എങ്ങനെയാണ് നമുക്ക് നോക്കാം. നമ്മുടെ ജനറൽ കാറ്റഗറി ആളുകൾക്കാണെങ്കിൽ ആപ്ലിക്കേഷൻ ഫീ വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. പക്ഷെ ഇവിടെ എന്താണ്, നമ്മുടെ ഈ ഒരു എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ എന്താ, ഈ പറയുന്ന ആപ്ലിക്കേഷൻ ഫീയിൽ ഒരു ഒരു വിഹിതം നിങ്ങൾക്ക് റീഫണ്ട് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോ അഞ്ഞൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീ ഉണ്ടെങ്കിലും അതിൽ നാനൂറിനടുത്ത് എത്രയാണ് നിങ്ങൾക്ക് ആ ഒരു ബാങ്കിന്റെ ചാർജസ് ഒക്കെ ഡിഡക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എമൗണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് റീഫണ്ട് കിട്ടും. പക്ഷെ എപ്പോഴാണ് റീഫണ്ട് കിട്ടുക? നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യണം. അപ്ലൈ ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്താണ് ഈ എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മൾ ജനറൽ കാൻഡിഡേറ്റ്സിന്റെ കാര്യത്തിലാണ് എന്ത് അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ബാക്കിയുള്ള കാൻഡിഡേറ്റ്സ്, നമ്മുടെ S S C candidate, S T candidate, ex serviceman, female, അതുപോലെ ട്രാൻസ്ജെൻഡർ, മൈനോറിറ്റീസ് അല്ലെങ്കിൽ ഇക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസസ്, ഇവർക്കൊക്കെ എന്താണ്, ഇവർക്കൊക്കെ ആപ്ലിക്കേഷൻ ഫീ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇവരുടെയൊക്കെ ആപ്ലിക്കേഷൻ ഫീ എത്രയാണ്? ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇവിടെയും എന്താണ്, ഇവര് എക്സാം അറ്റൻഡ് ചെയ്താൽ, നിങ്ങൾ ജയിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾ എക്സാം ഒന്ന് അറ്റൻഡ് ചെയ്താൽ മാത്രം മതി. അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ എന്താണ് ഈ എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് കിട്ടുന്നതായിരിക്കും. ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർമ്മയിൽ വെക്കുക. ഓക്കെ, ഇനി നമുക്കറിയേണ്ടത് എന്താണ്? ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എങ്ങനെയെന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എഞ്ചിനീയറിംഗ് പഠിച്ചവർക്കും അതുപോലെ തന്നെ എന്താണ് ഡിപ്ലോമ ഉള്ളവർക്കും അതുപോലെ ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു പരീക്ഷയിലേക്ക് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ എന്തായിരിക്കും? അവിടെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ ഈ പല ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ പല ട്രേഡിൽ പഠിച്ചവർക്ക് എങ്ങനെയാ ഒരേ എക്സാം എഴുതാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും അല്ലേ? അപ്പൊ അത് നമുക്ക് ഈ ഒരു ക്വാളിഫിക്കേഷന്റെ ഈ ഒരു ടേബിൾ പരിശോധിച്ച് നമുക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ എഞ്ചിനീയറിംഗ് പഠിച്ച അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് തന്നെ കുറച്ച് ഡിസിപ്ലിൻ പഠിച്ച എല്ലാവരെയും ഒരു കാറ്റഗറി ആയിട്ട് അവർ കാറ്റഗറൈസ് ചെയ്യുന്നു. അതുപോലെ ഡിഗ്രി പഠിച്ചവരെ ഒരു കാറ്റഗറി ആക്കുന്നു. അങ്ങനെ പല പല കാറ്റഗറീസ് ആയിട്ടായിരിക്കും എന്ത് ഈ ഒരു എക്സാം നടത്തപ്പെടുക. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പൊ നമുക്ക് ഏതൊക്കെയാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പൊ നിങ്ങൾ ത്രീ ഇയർ ഡിപ്ലോമ അല്ലെങ്കിൽ ബിടെക് ഇതിലേതെങ്കിലും ക്വാളിഫിക്കേഷൻ ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളെ പല കാറ്റഗറീസ് ആയിട്ട് ഇവിടെ കാറ്റഗറൈസ് ചെയ്തിരിക്കുകയാണ്. അതായത് നമ്മുടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ഇൻഡസ്ട്രിയൽ മെക്കാനിക്കൽ, അതുപോലെ തന്നെ tools and die marketing engineering, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നവരെ മെക്കാനിക്കൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പായിട്ട് അവർ കാറ്റഗറൈസ് ചെയ്യുന്നു. അതുപോലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിലേക്ക് വരുന്നു. ഇനി നമ്മുടെ ഇലക്ട്രോണിക്സ്, അതുപോലെ തന്നെ ഇൻസ്ട്രുമെന്റേഷൻ, കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ തന്നെ ഇൻഫോർമേഷൻ ടെക്നോളജി, ഈ ഒരു സ്ട്രീമാണ് നിങ്ങൾ പഠിച്ചതെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ആ ഒരു ഗ്രൂപ്പിൽ കാറ്റഗറൈസ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ എക്സാം വരിക. അതുപോലെ സിവിൽ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ combination of any sub stream of basic streams of civil engineering, ഇതെല്ലാം വരുന്നത് എവിടെയായിരിക്കും? സിവിൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ആ ഒരു എക്സാം ഗ്രൂപ്പിലായിരിക്കും. ഇനി അതുപോലെ ഞാൻ പറഞ്ഞു ഡിഗ്രി പഠിച്ചവർക്ക്, ഡിഗ്രി പഠിച്ചവർക്ക് എന്ന് പറയുമ്പോൾ സ്പെസിഫൈ ആയിട്ട് അവിടെ പറയുന്നുണ്ട് B S C chemistry and physics. മനസ്സിലായോ? അറുപത് ശതമാനം മാർക്കോട് കൂടിയിട്ട് ഫിസിക്സ്, കെമിസ്ട്രി ഈ രണ്ട് സബ്ജക്ട്സിൽ ഡിഗ്രി ഉള്ളവർക്കും എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? നമ്മുടെ ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ അവരെ നമ്മൾ സി എം എ എന്ന് പറയുന്ന ആ ഒരു എക്സാം ഗ്രൂപ്പിലായിരിക്കും ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. ഓക്കെ, ഇനി അതുപോലെ തന്നെ എന്താണ് കെമിക്കൽ ടെക്നോളജി, അതുപോലെ തന്നെ മെറ്റലർജിക്കൽ എഞ്ചിനീയറിംഗ്, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പഠിച്ചവരെയാണെങ്കിൽ നമ്മൾ കെമിക്കൽ ആൻഡ് മെറ്റലർജിക്കൽ സൂപ്പർവൈസർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിലായിരിക്കും അവരെ കാറ്റഗറൈസ് ചെയ്യുക. അപ്പൊ മനസ്സിലായി? അപ്പൊ ഇതിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ ഇതിൽ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സ് നമ്മൾ പിൻ ചെയ്തേക്കാം. നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടും നിങ്ങളത് വായിച്ച് മനസ്സിലാക്കുക. ഈ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങൾ തീർച്ചയായിട്ടും അതിലേക്ക് അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് അറിയണം അല്ലെ? അപ്പൊ നമ്മൾ ജൂനിയർ എഞ്ചിനീയർ എക്സാമിനെ കുറിച്ച് അറിഞ്ഞു, ഇതിന് ഇത്രയേറെ വേക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞു, നല്ല സാധ്യതകളുണ്ടെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇനി നമുക്ക് അറിയേണ്ട കാര്യം, നമ്മൾ ഈ പരീക്ഷയ്ക്ക് പോവുകയാണെങ്കിൽ എത്ര ഘട്ടത്തിലൂടെ ആയിരിക്കും നമ്മൾ ഈ ഒരു ജോലിയിലേക്ക് എത്തുക എന്നുള്ളതാണ് അല്ലെ? അപ്പൊ നമുക്ക് അതിന്റെ സെലക്ഷൻ പ്രോസസ്സ് പരിശോധിക്കാം. പ്രധാനമായിട്ടും നമുക്ക് രണ്ട് ഘട്ടമാണുള്ളത്. അതായത് നമുക്ക് രണ്ട് എക്സാംസ് ഉണ്ടാകും. ഒന്നാമത്തത് first stage of computer based test, രണ്ടാമത്തത് second stage computer based test. നമ്മൾ സി ബി ടി എന്ന ഷോർട്ട് ഫോം ഇട്ടാണ് വിളിക്കുന്നത്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്.
അപ്പൊ രണ്ട് ഘട്ടം ഉണ്ടാകും, സെക്ഷൻ വണ്ണും ഉണ്ടാകും, സെക്ഷൻ ടു ഉണ്ടാകും. അപ്പൊ നമുക്കതിൽ ഓരോന്നിലും വരുന്ന എക്സാമിൽ വരുന്ന syllabus എങ്ങനെയാണ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, അത് എത്ര സമയമുണ്ട്, ഈ കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മൾ ആദ്യമേ നോക്കുന്നത് സി ബി ടി വൺ ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വൺ, ഒന്നാം ഘട്ടം, അല്ലെങ്കിൽ നമ്മുടെ പ്രിലിംസ് എന്ന് നമ്മൾ പറയുന്ന ഒന്നാം ഘട്ടം. ഇതാണ് ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം. കാരണം ഇവിടെ ഈ ഒരു ഫസ്റ്റ് ഘട്ടം, ഈ ഒരു ഫസ്റ്റ് സ്റ്റേജ് നിങ്ങൾ ക്ലിയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ മുന്നോട്ടൊരു യാത്രയില്ല അല്ലെ? അപ്പൊ നമ്മുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ നമ്മൾ എന്തായിരിക്കണം, വിജയത്തിലായിരിക്കണം. ഇനി ഈ പറയുന്ന സി ബി ടി വണ്ണിന്റെ മാർക്ക് ഒരിക്കലും നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്ന ഒന്നല്ല. എന്താ, ജസ്റ്റ് ക്വാളിഫയിങ് മാത്രമാണ്. നിങ്ങൾ ഇവർ പറയുന്ന ആ ഒരു കട്ട് ഓഫ് മാർക്ക് കടന്നു കിട്ടിയാൽ മാത്രം മതി ഈ ഒരു സി ബി ടി വണ്ണിൽ. മനസ്സിലായോ? അപ്പൊ സി ബി ടി വണ്ണിൽ വരുന്ന ടോപ്പിക്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ മാത്സ് വരുന്നുണ്ട്, അതുപോലെ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് വരുന്നുണ്ട്, ജനറൽ അവയർനെസ് വരുന്നുണ്ട്, ജനറൽ സയൻസ് വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഇനി എന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നിങ്ങളൊന്ന് നോക്കിക്കേ. മാത്സ് ആണെങ്കിൽ മുപ്പത് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് വീതമാണ്. അതായത് മുപ്പത് മാർക്കിന്റെ മേഖലയാണ് ഏത് മാത്സ് എന്ന് പറഞ്ഞാൽ. റീസണിംഗിൽ നിന്ന് ഇരുപത്തിയഞ്ച്, അതുപോലെ ജി കെ ആണെങ്കിൽ വെറും പതിനഞ്ച് മാർക്കിന് മാത്രമേ വരുന്നുള്ളൂ. ജനറൽ സയൻസ് വീണ്ടും എത്രയാണ്? മുപ്പത് മാർക്കിന്റെ മേഖലയാണ്. അപ്പൊ നമ്മൾ നോക്കിക്കേ, നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന മേഖല ഏതൊക്കെയാ? ഒന്ന് നമ്മുടെ ജനറൽ സയൻസ്, രണ്ടാമതായിട്ട് എവിടെയാ? മാത്സ്. അപ്പൊ ഈ രണ്ട് മേഖലകൾ നിങ്ങൾക്ക് സ്ട്രോങ് ആണെങ്കിൽ, അല്ലെങ്കിൽ എന്താ നമ്മൾ സ്ട്രോങ് ആക്കി എടുക്കുകയാണെങ്കിൽ എന്താണ് നമുക്ക് ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന ഈ ഒരു എക്സാമിന്റെ സി ബി ടി വൺ നമുക്ക് ക്ലിയർ ചെയ്യാനുള്ള സാധ്യതകൾ അവിടെ കൂടുക. ഞാൻ വീണ്ടും പറയുക, സി ബി ടി വൺ എന്താ? ജസ്റ്റ് ക്വാളിഫയിങ് മാത്രമാണ്. നിങ്ങൾക്ക് അതിൽ ഏറ്റവും ടോപ്പ് മാർക്ക് കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾ ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. എന്താ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് സെക്കൻഡ് സ്റ്റേജിൽ അല്ലെങ്കിൽ നമ്മുടെ സി ബി ടി ടൂവിൽ കൂടുതൽ മാർക്ക് മേടിക്കുന്നുള്ളതാ. സി ബി ടി ഒരു ടുവിന്റെ ബെനിഫിറ്റ് എന്താണ്? നമ്മൾ പഠിച്ച നമ്മുടെ സബ്ജക്ട് അവിടെ വരുന്നത് അല്ലേ? അപ്പൊ നമ്മളവിടെ ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. സോ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് സി ബി ടി വൺ എങ്ങനെയെങ്കിലും നമ്മൾ ക്ലിയർ ചെയ്യുക. അതിന് നമ്മൾ എന്ത് ചെയ്യുക? മാത്സ് അതുപോലെ തന്നെ നമ്മുടെ സയൻസ് സബ്ജക്ട്സ് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഇനി ഇവിടെയാണെങ്കിലും മാത്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് എന്താണ്, നമുക്ക് കൂടുതൽ ട്രിക്കുകളും അതുപോലെ തന്നെ ടെക്നിക്കൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ് ശരിയാക്കാനായിട്ട് പറ്റും. ഇനി നമ്മുടെ സയൻസ് ജി കെ ഭാഗങ്ങളിലേക്ക് വരുവാണെങ്കിൽ എന്താ നമ്മൾ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ. നമുക്ക് കഴിഞ്ഞു പോയ വർഷങ്ങളിൽ നമ്മുടെ ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് നടന്ന ആ ക്വസ്റ്റ്യൻസ് എല്ലാം എടുത്ത് നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്യുക. പ്രത്യേകിച്ച് നമ്മുടെ സയൻസ് സബ്ജക്ട്സ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതലായിട്ട് വർക്ക്ഔട്ട് ചെയ്ത് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് അവിടെ കൂടുതൽ മാർക്ക് മേടിക്കാൻ സാധിക്കും. നമ്മൾ റോംബസ് ലേണിംഗ് ആപ്പിലാണെങ്കിലും നമ്മുടെ സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞു പോയ പരീക്ഷകളിൽ വന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ അവർക്ക് പഠിക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. അത് ബേസ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സോ ഇതൊക്കെ എന്താ നിങ്ങളുടെ ആ ഒരു മാർക്ക് കൂടാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ സി ബി ടി വൺ എന്ന് പറഞ്ഞാൽ എത്രയാ? നൂറ് മാർക്കിന്റെ ഒരു എക്സാം ആണ്, അല്ലെങ്കിൽ നൂറ് ചോദ്യങ്ങൾ ഉണ്ടാകും, നൂറ് മാർക്കിന്റെ എക്സാം ആണ്. തൊണ്ണൂറ് മിനിറ്റ് ആയിരിക്കും നിങ്ങൾക്ക് എഴുതാനുള്ള സമയം എന്ന് പറയുന്നത്. തൊണ്ണൂറ് മിനിറ്റ് കൊണ്ട് നൂറ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നെഗറ്റീവ് മാർക്കിംഗ് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഏതെങ്കിലും ഒരു ചോദ്യം തെറ്റിക്കുകയാണെങ്കിൽ അവിടെ സീറോ പോയിന്റ് ത്രീ ത്രീ അല്ലെങ്കിൽ വൺ ബൈ ത്രീ മാർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അവിടെ നഷ്ടമാകുന്നുണ്ട്. അപ്പോൾ നെഗറ്റീവ് വരുത്താതെ മാക്സിമം എല്ലാ കാര്യങ്ങളും ശരിയാക്കാൻ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക. സോ സി ബി ടി one നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് തന്നെ പഠിക്കുക കേട്ടോ. ഇനി നമുക്കറിയേണ്ടത് സി ബി ടി ടൂവിലേക്കാണ്. അപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ, നിങ്ങളുടെ സ്ട്രോങ് ഏരിയ, നിങ്ങൾ പഠിച്ച നിങ്ങളുടെ സബ്ജക്ട് വരുന്ന മേഖലയാണ് സി ബി ടി ടു എന്ന് പറഞ്ഞാൽ. അവിടെ ആകെ നൂറ്റി അൻപത് മാർക്കിന്റെ ഒരു പരീക്ഷയാണ് സി ബി ടി ടു എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഫസ്റ്റ് എക്സാം കഴിഞ്ഞൊരു മൂന്ന് നാല് മാസം നമുക്ക് എന്താണെങ്കിലും എന്താ സി ബി ടി പഠിക്കാനുള്ള സമയമുണ്ട്. അപ്പൊ നമുക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനുള്ള സമയം അവിടെ കിട്ടുന്നുണ്ട്. ഈ നൂറ്റി അൻപത് മാർക്കിൽ നൂറ് മാർക്കോളം വരുന്ന എന്താ നിങ്ങളുടെ ടെക്നിക്കൽ എബിലിറ്റിയാണ്. നിങ്ങൾ പഠിച്ചത് സിവിൽ എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, മെക്കാനിക്കൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് സ്ട്രീം ആയിക്കോട്ടെ, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ വരുന്ന മേഖലയാണ് ഈ സി ബി ടി ടു എന്ന് പറഞ്ഞാൽ. നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് അവിടെ ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ സ്ട്രോങ് ഏരിയ ആണത്. ഓക്കെ, അപ്പൊ അവിടെ നമുക്ക് ഈ ഒരു നിങ്ങളുടെ സ്ട്രോങ് ഏരിയ നമുക്ക് ഫോക്കസ് ചെയ്യാം. പിന്നീട് വരുന്ന സബ്ജക്ട് ഏതൊക്കെയാണ്? നമ്മുടെ ജനറൽ അവയർനെസ് വരുന്നുണ്ട്, ഫിസിക്സും കെമിസ്ട്രിയും. നമ്മൾ ഓൾറെഡി സി ബി ടി വണ്ണിൽ പഠിച്ച സയൻസിന്റെ സബ്ജക്ട്സ് ഇവിടെ ഓൾറെഡി വരുന്നുണ്ട്. അപ്പൊ അതെന്താ, നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാണ് അല്ലെ. പിന്നെ എന്താ, basics of computers and applications, ആ ഒരു ഭാഗം വരുന്നുണ്ട്. Basics of environment and pollution control, അതൊക്കെ എന്താ വെറും പത്ത് മാർക്കിന്റെ ഏരിയ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഫോക്കസ് ചെയ്യേണ്ടത് എവിടെയാ? നമ്മുടെ ടെക്നിക്കൽ എബിലിറ്റി തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതും എന്താണ്, എല്ലാം ഓരോ മാർക്കിന്റെ ചോദ്യങ്ങളാണ്. അതായത് നൂറ്റി അൻപത് ചോദ്യങ്ങൾ, നൂറ്റി അൻപത് മാർക്ക്. പക്ഷെ ഇവിടെയും എന്താണ്, നെഗറ്റീവ് മാർക്കിംഗ് കൊണ്ട് നമുക്ക് ഓരോ ചോദ്യം തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ one by three mark negative ഉണ്ടാവുന്ന കാര്യം ഓർമ്മയിൽ വെക്കുക. ഇനി നമുക്ക് ഇതിന്റെ പരീക്ഷാ സമയം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് മിനിറ്റ് ആണ്. നൂറ്റി ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മൾ നൂറ്റി അൻപത് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന ടാസ്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന ഈ ഒരു എക്സാമിന്റെ ഒരു പാറ്റേൺ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് രണ്ട് ഘട്ട പരീക്ഷകളുണ്ട്, സി ബി ടി വണ്ണും സി ബി ടി ടുവും. നമ്മൾ ആദ്യമേ C B T one focus ചെയ്യുക. അവിടെ നമ്മുടെ നമ്മുടെ ലക്ഷ്യം എന്താണ്, C B T one clear ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അതിനുശേഷം നമ്മൾ സി ബി ടി ടുവിലേക്ക് പോകുന്നു. നമ്മൾ പഠിച്ച നമ്മുടെ സ്വന്തം സബ്ജക്ട് വെച്ച് നമ്മൾ എഴുതുന്നു. അവിടെ നമ്മൾ ടോപ്പ് മാർക്ക് മേടിച്ചാൽ നമ്മൾ എന്താണ്, ഉറപ്പായിട്ടും റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാകും. പിന്നെ നമുക്കുള്ളത് എന്താണ്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ എക്സാമിനേഷൻ. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ പിന്നെ നമുക്ക് ബാക്കിയുള്ളൂ. അപ്പൊ നമ്മുടെ സ്വപ്ന ജോലിയിലേക്കുള്ള ദൂരം അധികം ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ, അതുപോലെ തന്നെ ഫിസിക്സ്, ഫിസിക്സ് കെമിസ്ട്രി സബ്ജക്ട്സിൽ ഡിഗ്രി ഉള്ളവർക്ക് എന്ത് ചെയ്യുക, ഈ ഒരു എക്സാമിന് നന്നായിട്ട് പഠിച്ച് പ്രിപ്പയർ ചെയ്യുക. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ റോംബസ് ലേണിംഗ് ആപ്പിൽ നമ്മൾ ജൂനിയർ എഞ്ചിനീയറിന്റെ പുതിയ ബാച്ച് നമ്മൾ ഏറ്റവും അടുത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓഗസ്റ്റിലെ ഫസ്റ്റ് വീക്ക് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്ന സ്ഥിതിക്ക് എന്താ, ഇനി എല്ലാവർക്കും ധൈര്യമായിട്ട്, ഇത്രയും നാൾ എല്ലാവർക്കും കൺഫ്യൂഷൻ എന്ന് പറയുന്നത് നോട്ടിഫിക്കേഷൻ വരുമോ ഇല്ലയോ എന്നുള്ള പേടിയാണ്. ഇനി അതിന്റെ ആവശ്യമില്ലല്ലോ, നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു, വേക്കൻസീസ് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇനി എന്ത് ചെയ്യുക, നിങ്ങൾ നന്നായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ റോംബസ് ലേണിംഗ് ആപ്പിലെ ബാച്ചസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ പൂർണ്ണമായിട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അതിൽ ഡിസ്കഷൻ ഉണ്ടാവും. മാക്സിമം മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. പേഴ്സണൽ മെന്റർഷിപ്പ്, നിങ്ങൾ എപ്പോഴും പഠിക്കുമ്പോൾ, ഇപ്പൊ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് നാളുകളായവരായിരിക്കും അല്ലേ, അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്, എങ്ങനെ പഠിക്കണമെന്ന് നിങ്ങളെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എന്താണ് നമ്മുടെ പേഴ്സണൽ മെന്റേഴ്സ് ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പൊ നമ്മുടെ പേഴ്സണൽ മെന്റേഴ്സിന്റെ ഹെൽപ്പും നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിന്റെ ഭാഗമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പൊ അതുപോലെ നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടാവും, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും, പി ഡി എഫ് നോട്ടുകൾ ഉണ്ടാവും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം വെച്ച് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും യാതൊരു സംശയവും വേണ്ട, ഇത്തവണത്തെ ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന ആ ഒരു എക്സാം നിങ്ങളുടേതാണ്, നിങ്ങളുടേത് മാത്രമായിരിക്കും. അപ്പൊ ഈ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങളുടെ പഠനം ഇന്ന് തന്നെ നിങ്ങൾ ആരംഭിക്കുക. നിങ്ങൾക്ക് റോംബസ് ലേണിംഗ് ആപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് കാണാം. എല്ലാവർക്കും all the best.
Download the Rombus Learning app.